കൃഷ്ണമാചാരി ശ്രീകാന്തിന്റെ കരിയറിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ അതൊരു ഇതിഹാസം എന്ന് വിളിക്കപ്പെടാൻ മാത്രം മതിയാകുന്നില്ലായിരിക്കാം. ഏകദിനത്തിൽ ഇരുപത്തൊമ്പത് ശരാശരിയിൽ നാലായിരത്തി തൊണ്ണൂറ്റിയൊന്ന് റൺസും ടെസ്റ്റിൽ മുപ്പത് ശരാശരിയിൽ രണ്ടായിരത്തി അറുപത്തിരണ്ട് റൺസുമാണ് ശ്രീകാന്തിന്റെ സമ്പാദ്യം. എന്നിട്ടും പഴയ തലമുറയിലെ ആരാധകർക്കിടയിൽ അദ്ദേഹത്തിന്റെ പേരോ ചീക്ക എന്ന വിളിപ്പേരോ വരുമ്പോൾ ഉണ്ടാകുന്ന ചിരിക്ക് ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം ലളിതമാണ്. ശ്രീകാന്ത് വെറുമൊരു കളിക്കാരൻ മാത്രമായിരുന്നില്ല. അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടിത്തറയെ തന്നെ മാറ്റിമറിച്ച ഒരു വിപ്ലവകാരിയായിരുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് കരുതലോടെ ബോർഡിൽ പതുക്കെ ടിക് ടിക് എന്ന് മാത്രം റൺസ് കയറിയിരുന്ന ഒരു കാലഘട്ടത്തിൽ സ്കോർ ബോർഡിന്റെ ശബ്ദം കൂട്ടുകയും ഭയരഹിതമായ ബാറ്റിങ്ങിനെ പുനർനിർവചിക്കുകയും ചെയ്ത മദ്രാസിൽ നിന്നുള്ള മാഡ് ഗൈയായിരുന്നു ശ്രീകാന്ത്. സച്ചിനും സേവാഗിനും രോഹിത് ശർമ്മയ്ക്കും മുൻപേ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഒറിജിനൽ ടി ട്വന്റി ബാറ്റ്സ്മാനെ അവതരിപ്പിച്ചത് ചീക്കയാണ്. ശ്രീകാന്തിന്റെ ജീവിതം ഒരു സാധാരണ തെന്നിന്ത്യൻ ഇടത്തരം കുടുംബത്തിന്റെ സ്വപ്നം പോലെയാണ് തുടങ്ങിയത്. അദ്ദേഹം മദ്രാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. എന്നാൽ അദ്ദേഹത്തെ വേറിട്ട് നിർത്തിയത് അക്കാഡമിക് പശ്ചാത്തലമായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ അസാമാന്യമായ കാഴ്ചശക്തിയും മിന്നൽ വേഗത്തിലുള്ള റിഫ്ലക്സുകളുമായിരുന്നു. അദ്ദേഹത്തിന്റെ ആക്രമണോത്സുകമായ ശൈലി കണ്ട് ഒന്നുമില്ലെങ്കിലും ഇയാൾ ജനങ്ങളെ രസിപ്പിക്കുമല്ലോ എന്ന് സെലക്ടർമാർ ചിന്തിച്ചു. ഇരുപത്തൊന്നാം വയസ്സിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിലെത്തി. മറീന ബീച്ചിൽ ഗള്ളി ക്രിക്കറ്റ് കളിക്കുന്ന ലാഘവത്തോടെ ബാറ്റ് വീശാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലെ ഏകദിന അരങ്ങേറ്റത്തിലും തൊട്ടടുത്ത ടെസ്റ്റ് അരങ്ങേറ്റത്തിലും ഡക്കായെങ്കിലും അടുത്ത ടെസ്റ്റിൽ അറുപത്തഞ്ച് റൺസ് അടിച്ച് അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. ശ്രീകാന്തിന്റെ ഭയമില്ലാത്ത സമീപനം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആദ്യകാല വിജയങ്ങളിൽ നിർണായകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലോകകപ്പ് ഫൈനലിൽ Malcolm Marshall, Andy Roberts, Michael Holding തുടങ്ങിയ പേസ് ഇതിഹാസങ്ങൾക്കെതിരെ നടന്ന കുറഞ്ഞ സ്കോറുള്ള ഫൈനലിൽ ശ്രീകാന്ത് കേവലം മുപ്പത്തെട്ട് റൺസ് മാത്രമാണ് നേടിയതെങ്കിലും അത് നിർണായകമായ വേഗതയിലായിരുന്നു സ്വന്തമാക്കിയത്. അന്നത്തെ സാഹചര്യത്തിൽ ആ സ്കോർ ഇന്നത്തെ ഫ്ലാറ്റ് പിച്ചിൽ നേടുന്ന നൂറ് റൺസിന് തുല്യമായിരുന്നു. ഇന്ത്യയുടെ അപ്രതീക്ഷിത വിജയത്തിന് അടിത്തറയിട്ടത് അദ്ദേഹത്തിന്റെ ആക്രമണോത്സുകമായ തുടക്കമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ക്രിക്കറ്റിലും അദ്ദേഹം തിളങ്ങി. ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ശ്രീകാന്ത് ആയിരുന്നു. പാകിസ്ഥാനെതിരായ ഫൈനലിൽ എഴുപത്തേഴ് പന്തിൽ അറുപത്തേഴ് റൺസ് നേടി മാൻ ഓഫ് the match പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബറിൽ ന്യൂസിലൻഡിനെതിരെ ഒരു ഏകദിനത്തിൽ എഴുപത് റൺസും അഞ്ച് വിക്കറ്റും നേടിയപ്പോൾ വിഖ്യാത താരം വിവിയൻ റിച്ചാർഡ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് മുൻപ് ഈ നേട്ടം കൈവരിച്ചിരുന്ന താരം. ശ്രീകാന്തിന്റെ ബാറ്റിംഗ് കാണികളെ രസിപ്പിക്കുന്ന ഒരു അത്ഭുതമായിരുന്നു. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ പേസിനെ ഭയപ്പെട്ടിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തിന് അത്തരമൊരു ഭയമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ റിഫ്ലക്സുകൾ കാരണം പുൾ ഷോട്ടും ഹുക്ക് ഷോട്ടും എല്ലാം അദ്ദേഹത്തിന് സ്വാഭാവികമായിരുന്നു. ദീർഘകാല പങ്കാളിയായ സുനിൽ ഗവാസ്കറിന്റെ ശാന്തമായ ശൈലിക്ക് വിപരീതമായി ശ്രീകാന്ത് നിയന്ത്രണമില്ലാത്ത ഒരു കൊടുങ്കാറ്റായിരുന്നു. എന്നാൽ അവരുടെ വ്യത്യസ്ത ശൈലികൾ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. ചീക്കയുടെ ബാറ്റിംഗ് തനിക്ക് കൂടുതൽ ഷോട്ടുകൾ കളിക്കാൻ സ്വാതന്ത്ര്യം നൽകിയെന്ന് ഗവാസ്കർ തന്നെ പിന്നീട് സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ ഫീൽഡർമാർ പൊതുവെ മന്ദഗതിയിലായിരുന്നു എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ ആധുനിക അത്ലറ്റിക് ഫീൽഡർമാരിൽ ഒരാളായി തിളങ്ങി. ശ്രീകാന്തിന്റെ ആക്രമണോത്സുകമായ ശൈലി സ്ഥിരതയില്ലായ്മയ്ക്ക് കാരണമായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വരെ ഇന്ത്യയുടെ സ്ഥിരം ഓപ്പണറായി അദ്ദേഹം തുടർന്നു.
ശ്രീകാന്തിന്റെ യഥാർത്ഥ മൂല്യം അക്കങ്ങൾക്ക് അതീതമായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ ബാറ്റിങ്ങിന് ഒരു പുതിയ ആറ്റിറ്റ്യൂഡ് നൽകി. ഇന്ത്യൻ ഓപ്പണർമാർക്ക് ഫാസ്റ്റ് ബൗളർമാരുടെ മുൻപിൽ വിറയ്ക്കേണ്ട ആവശ്യമില്ലെന്നും അവർക്ക് തിരിച്ചടിക്കാമെന്നും അദ്ദേഹം തെളിയിച്ചു. അതുകൊണ്ട് കൃഷ്ണമാചാരി ശ്രീകാന്ത് കണക്കുകളുടെ കാര്യത്തിൽ ടെണ്ടുൽക്കറോ ഗവാസ്കറോ ഇരുന്നിടത്ത് ഇരുന്നില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം ഒരു യഥാർത്ഥ ഗെയിം ചേഞ്ചറായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഭയമില്ലാത്ത ഓപ്പണർ, രാജ്യത്തെ രസിപ്പിച്ച, ബാറ്റിങ്ങിനെ പുതിയൊരു രീതിയിൽ നോക്കിക്കാണാൻ പഠിപ്പിച്ചയാൾ. ഇരുപത്തൊമ്പത് ശരാശരിയിൽ അദ്ദേഹം നേടിയ റൺസുകൾ സ്വർണത്തിന് തുല്യമായിരുന്നു. അത് ഇന്ത്യൻ ക്രിക്കറ്റിനെ അവിസ്മരണീയമാക്കിയിരുന്നു.